അഭിവന്ദ്യ അംബ്രോസ് പിതാവിന് പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്ക മാതൃ ഇടവകയിൽ സ്വീകരണവും കൃതജ്ഞതാ ബലിയും അനുമോദനവും ഫെബ്രുവരി പതിനൊന്നിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഭിവന്ദ്യ അംബ്രോസ് പിതാവിന് പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്ക മാതൃ ഇടവകയിൽ സ്വീകരണവും കൃതജ്ഞതാ ബലിയും അനുമോദന യോഗവും ഫെബ്രുവരി പതിനൊന്നിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് നടക്കും. മാല്യങ്കര എസ് എൻ എം കോളേജിന് സമീപത്തു നിന്ന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ അഭിവന്ദ്യ പിതാവിനെ എതിരേൽക്കും. മാണി ബസാറിൽ വെച്ച് കുടുംബ യൂണിറ്റ് ബ്ലോക്ക് തലത്തിൽ സ്വീകരണം നൽകും. തുടർന്ന് ബസിലിക്കയിലേക്ക് സ്വീകരണ റാലി നടക്കും. അനുമോദന യോഗം ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്യും. മഞ്ഞുമാത ബസിലിക്ക റെക്ടർ ഫാദർ ബെഞ്ചമിൻ ജൈജു ഇലഞ്ഞിക്കൽ അധ്യക്ഷത വഹിക്കും. K N Unnikrishnan M L A അനുമോദന സന്ദേശം നൽകും. ഹിമദൂത് സ്മരണിക പ്രകാശനം എസ് ശർമ്മ നിർവഹിക്കും. കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ റോബിൻ റോക്കി കളത്തിൽ ആദരവ് നൽകും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ, ഗ്രാമപഞ്ചായത്ത് president Ramani Ajayan, ward member Alexander Ralson, Munambam C I M Viswambharan, Sippy Pallippuram, Joseph Panakkal, M J Tomy, A S Aruna, K K Velayudhan, T G Vijayan, Ali Baqavi തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ സമാപന സന്ദേശം നൽകും. പാരിഷ് കൌൺസിൽ സെക്രട്ടറി റൈജു രണ്ടുതൈക്കൽ, കേന്ദ്രസമിതി പ്രസിഡന്റ് റോയ് വലിയ വീട്ടിൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടക്കും.
മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ആരംഭത്തിൽ ശ്രീ റോയ് പറഞ്ഞ പോലെ വലിയ അഭിമാനത്തിൻ്റെ സന്തോഷത്തിൻ്റെയൊക്കെ നിമിഷമാണ് ഞങ്ങൾക്ക്. കാരണം കോട്ടപ്പുറം രൂപതയിൽ മൂന്നാമതൊരു മെത്രാൻ, അത് മൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം പിന്നെ ദൈവാനുഗ്രഹത്താൽ ആ മൂന്നാമത്തെ മെത്രാൻ പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിൽ നിന്ന്. പിന്നെ പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്ക മെത്രാന്മാരെ സഭയ്ക്ക് നൽകുന്ന ഒരു ഇടവകയാണ്. അതുകൊണ്ടാണ് പ്രത്യേകം ഞങ്ങൾ ഈ ഒരു മെത്രാഭിഷേകം വളരെ സാഘോഷമായിട്ട് തന്നെ കൊണ്ടാടാൻ തീരുമാനിച്ചിരിക്കുക. വൈപ്പിങ്കരയിലെയും ഏഴാമത്തെ മെത്രാനാണ്. വൈപ്പിങ്കര തീർച്ചയായിട്ടും വിശേഷിക്കപ്പെടുന്നത് ഇങ്ങനെ തന്നെയാണ്, മെത്രാന്മാരെ നൽകുന്ന ഒരു ദ്വീപ് എന്ന്. അതിൽ മൂന്നും പള്ളിപ്പുറത്ത് നിന്ന്. അപ്പോൾ ഏറ്റവും ഗംഭീരമായിട്ട് തന്നെ ഞങ്ങൾ പിതാവിന് സ്വീകരണം ഒരുക്കുകയാണ്. ഏകദേശം രണ്ടായിരത്തോളം കുടുംബങ്ങൾ പള്ളിപ്പുറം ഇടവാംഗങ്ങളായിട്ടുണ്ട്. പിന്നെ ധാരാളം മറ്റ് നാനാജാതി മതസ്ഥർ തന്നെ ഒരുമിച്ച് കൂടുന്നൊരിടമാണ് പള്ളിപ്പുറം. ഈ ഫെബ്രുവരി ഫെബ്രുവരി പതിനൊന്നാം തീയതി ഞായറാഴ്ചയാണ് പിതാവിന് ഞങ്ങൾ സ്വീകരണം ഒരുക്കുക. അന്ന് മൂന്നര മണിക്ക് അദ്ദേഹത്തെ Maliankara S N M college പരിസരത്ത് നിന്ന് എതിരേൽക്കും. വാഹനത്തിനാണ് എതിരേറ്റ് കൊണ്ടുവരിക. പിന്നീട് മാണി ബസാറിൽ നിന്നും ആ, വലിയൊരു ഘോഷയാത്രയായിട്ടാണ് പിതാവിനെ കൊണ്ടുവരുന്നത്. ഇടവകയിലെ എല്ലാ അംഗങ്ങളും അതിൽ പങ്കുചേരും. അതേ തുടർന്ന് കൃതജ്ഞതാ ബലി, ദിവ്യബലിയെ തുടർന്നാണ് ആ, അനുമോദന യോഗം നടക്കുക. അനുമോദന യോഗത്തിൽ രാഷ്ട്രീയ, സാമൂഹിക സാമൂഹിക സാമുദായിക, ആ, സാംസ്കാരിക മത നേതാക്കളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ രീ- കാരണം ഇതൊരു ഒരു ലക്ഷത്തോളം വരുന്ന വിശ്വാസികളുടെ തലവനാണ്, നേതാവാണ്, കത്തോലിക്കരുടെ നേതാവാണ് അഭിനന്ദ ആംബ്രോസ് പിതാവ്. അപ്പോൾ ഇതെല്ലാ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിത്വമായതുകൊണ്ട് തന്നെയാണ് എല്ലാ രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആ, വിവിധ മത മേലധ്യക്ഷന്മാരെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ വിവിധ ആഘോഷങ്ങളെ ക്രമീകരിച്ചിരിക്കുക. അപ്പോൾ എല്ലാവരോടും ഇത്രയും കാലം പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയോട് മാധ്യമ സുഹൃത്തുക്കൾ വളരെ അടുത്ത് ആ, സഹകരിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൂടെയുണ്ട്. ഈ ഒരു കാര്യത്തിലും കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.